നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരം വാർഡിൽ സീറ്റ് നിഷേധിച്ചതിൽ മനം നൊന്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി സുഹൃത്തുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തുവന്നു. രണ്ടും കൽപ്പിച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും അപമാനിച്ചവരെ വെറുതെ വിടില്ലെന്നും ആനന്ദ് സംഭാഷണത്തിൽ പറയുന്നുണ്ട്. സംഘടനയ്ക്ക് വേണ്ടി എല്ലാം നൽകിയെന്നും എത്ര കൊമ്പനായാലും പോരാടുമെന്നും ആനന്ദ് തമ്പി പറയുന്നുണ്ട്. പലയിടത്തു നിന്നും സമ്മർദ്ദം നേരിട്ടെന്നും സംഭാഷണത്തിൽ ആനന്ദ് പറയുന്നുണ്ട്. അതേസമയം ആനന്ദിന്റെ ആത്മഹത്യയിൽ പോലീസ് കേസെടുത്തു. ആനന്ദിന്റെ പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം നടക്കും. സുഹൃത്തുമായുള്ള സംഭാഷണത്തിൽ ആനന്ദ് പറയുന്നത് രണ്ടും കൽപ്പിച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. സമ്മർദ്ദം എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്. ഇത്രമാത്രം അപ അപമാനിച്ചിട്ട് അവന്മാരെ വെറുതെ വിടില്ല. എനിക്ക് കഴിയുന്നത്ര പോരാടും. തന്റെ ഐഡന്റിറ്റിയുടെ കാര്യമാണ് ഇത്. എന്ത് പ്രതിസന്ധി നേരിട്ടാലും പോരാടും. ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തു ചെയ്യുമെന്ന അവസ്ഥയിലായാണ് നിന്നത്. എന്തും ചെയ്യുമെന്ന അവസ്ഥയിലാണ് ഞാൻ നിന്നത്. എന്റെ പണം, എന്റെ ശരീരം, എന്റെ മനസ്സ്, എന്റെ സമയം എല്ലാം സംഘടനയ്ക്ക് വേണ്ടിയാണ് നൽകിയത്. സീറ്റിന്റെ കാര്യത്തിൽ ഈ പരിപാടി കാണിക്കുമ്പോൾ അത് നാലാ നാലാക്കി മടക്കി വീട്ടിൽ പോയി ഇരിക്കാൻ തനിക്ക് പറ്റില്ല. ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദിന്റെ ആത്മഹത്യ സീറ്റ് നിഷേധിച്ചതിലെ മനോവിഷമം മൂലമെന്നാണ് പോലീസ് എഫ്ഐആറിലുള്ളത്. സഹോദരി ഭർത്താവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ആനന്ദിന്റെ കുടുംബ പ്രശ്നങ്ങളോ വ്യക്തിപരമായ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനാൽ വലിയ മനോവിഷമം മനോവിഷമത്തിലായിരുന്നു ആനന്ദ്. ഇതിനെ തുടർന്നാണ് ആത്മഹത്യ എന്നാണ് തന്റെ അറിവെന്നാണ് സഹോദരി ഭർത്താവിന്റെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് അന്വേഷണം ആരംഭിച്ചു. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് തൃക്കണ്ണാപുരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു ആനന്ദ് കെ തമ്പി. ഇതിനു മുന്നോടിയായി ശിവസേനയിലും ആനന്ദ് ചേർന്നിരുന്നു. ആത്മഹത്യാ സന്ദേശത്തിൽ പറയുന്ന നേതാക്കളുടെ മൊഴിയെടുക്കുകയും ആനന്ദ് സുഹൃത്തുക്കൾക്ക് അയച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പിൻ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആനന്ദിന്റെ ഫോണിൽ നിന്ന് വിവരങ്ങൾ തേടാനാണ് പോലീസിന്റെ തീരുമാനം. ആത്മഹത്യാ സന്ദേശത്തിൽ പറയുന്ന ബി ജെ പി ശിവസേന നേതാക്കളുടെ മൊഴിയും എടുക്കും. ആനന്ദ് ശബ്ദ സന്ദേശം അയച്ചവരുടെയും മൊഴിയെടുക്കും. B J P R S S നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണമാണ് ആത്മഹത്യാ സന്ദേശത്തിൽ ആനന്ദ് ഉന്നയിച്ചിരിക്കുന്നത്. തൃക്കണ്ണാപുരത്ത് തന്നെ സ്ഥാന ഈ സ്ഥാനാർത്ഥിയാക്കാത്തതിന് പിന്നിൽ ബി ജെ പി നേതാക്കളാണെന്നും B J P R S S നേതാക്കൾ മണ്ണ് മണ്ണ് മാഫിയയാണെന്നും ആത്മഹത്യാ സന്ദേശത്തിൽ ആനന്ദ് ആരോപിക്കുന്നുണ്ട്. തൃക്കണ്ണാപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത് മണ്ണ് മാഫിയ കാരനാണെന്നാണ് ആനന്ദ് ആത്മഹത്യാ കുറിപ്പിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.